ഖുർആനിൽ എത്ര മനോഹരമാണ്. ഖുർആനിലെ ഒരധ്യായം ഉറുമ്പിന്റെ പേരിലാണ്, സൂറത്തുൻ നംല്. നിസ്സാരക്കാരനായ ഉറുമ്പിന് അള്ളാഹുവിന്റെ കലാമിൽ ഒരധ്യായമാണ്. ചവിട്ടി ഞെരിക്കുന്ന ഉറുമ്പിനെ ഈ ലോകത്താര് ശ്രദ്ധിക്കാൻ? പക്ഷേ ലോകത്തുള്ള മനുഷ്യരോട് ഖുർആൻ പറയുന്നു, നീ ഒരിക്കലും ഉറുമ്പിനെ പോലും അവഗണിക്കരുതേ. ഖുർആനിലെ വേറെ ഒരധ്യായത്തിന്റെ പേര് എട്ടുകാലി എന്നാണ്, സൂറത്തുൽ അങ്കബൂത്ത്. എട്ടുകാലി എന്നാണ്. റൂമിലോ മറ്റോ വല്ല എട്ടുകാലിയെയും കണ്ടാൽ അതിനെ തച്ചു കൊല്ലാനല്ലാതെ അതിനെപ്പറ്റി ചിന്തിക്കാൻ മെനക്കെടുന്നവർ എത്ര പേരുണ്ട്. പക്ഷേ എട്ടുകാലിക്ക് വേണ്ടി അള്ളാഹുവിന്റെ കലാമിൽ ഒരധ്യായമാണ് സൂറത്തുൽ അങ്കബൂത്ത്. ഖുർആനിലെ വേറെ ഒരധ്യായത്തിന്റെ പേര് തേനീച്ച എന്നാണ്. പ്രകൃതിയുമായിട്ട് സമരസപ്പെടാൻ, മിണ്ടാ പ്രാണികളെപ്പോലും കണ്ടെത്താൻ. ഖുർആനിലെ വേറെ ഒരധ്യായത്തിന്റെ പേര് പശു എന്നാണ്, അൽ ബഖറ. ഉദാത്തമേ ദിവ്യഗ്രന്ഥം. ഇന്ന് പരിസ്ഥിതിയെക്കുറിച്ചുള്ള പഠനങ്ങൾ ലോകത്ത് വളർന്നു വരികയാണ്. ഇന്ന് ഉറുമ്പ് ചാലിട്ട് പോകുന്നത് പോലും സൂക്ഷിച്ചാൽ മാത്രമേ ലോകത്ത് ജീവൻ നിലനിർത്താൻ കഴിയൂ എന്ന് സയൻസ് പഠിപ്പിക്കുകയാണ്.